സെയ്ദ് ഇബ്നു അർഖം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായ ഒരു ഹദീസിൽ കാണുന്നു, ശ്രദ്ധിക്കുക. അതിൽപ്പെട്ടതാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിക്കാൻ വേണ്ടി നിന്ന രംഗത്തെക്കുറിച്ച് അദ്ദേഹം അഥവാ സെയ്ദ് ഇബ്നു അർഖം വിശദീകരിക്കുന്നതായ ഭാഗം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെയും മദീനയുടെ ഇടയിലുള്ളതായ ഒരു സ്ഥലത്ത് വെച്ച് പ്രസംഗിച്ച പ്രസംഗമാണ്. ആ സ്ഥലത്തിൻ്റെ പേര് ഹുമ്മി എന്നാണ് ഹദീസിലുള്ളത്. പ്രസംഗത്തിൽ അൽഹംദുലില്ലാ പതിവ് പോലെ അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങളൊക്കെ അർപ്പിച്ച ശേഷം പ്രസംഗിക്കാൻ ആരംഭിച്ചു. എന്ന് റസൂലുള്ള പറഞ്ഞു, അമ്മാ ബഅദു, ശേഷം അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നമാ അന ബശർ, ഞാനൊരു മനുഷ്യനാണ്. യൂഷിക്കു അൻ യഅതിയ റസൂലു റബ്ബി, അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ടുള്ളതായ മലക്കുൽ മൗത്ത് എൻ്റെ അടുക്കിലേക്ക് വരാൻ അടുത്തിരിക്കുകയാണ്. ഇത് പറഞ്ഞിട്ടേ അല്പമാസങ്ങൾ കഴിഞ്ഞപ്പോൾ റസൂലുള്ള വഫാത്തായി. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ്, ഹജ്ജ് കഴിഞ്ഞിട്ട് മടങ്ങി വരുമ്പോഴാണ് ദുൽഹജ്ജ്, മുഹറം, സഫർ, റബീഉൽ അവ്വൽ മൂന്നാമത്തെ മാസത്തിൽ റസൂലുള്ള ഇഹലോകാവസ്ഥ മടിച്ചു. ആ അതുകൊണ്ട് റസൂൽ പറയുന്നത് മലക്കുൽ മൗത്ത് വരാൻ അടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോളീ എന്ന് പറയുമ്പോൾ, ഹജ്ജ് തന്നെ റസൂൽ ചെയ്തപ്പോൾ അവസാനത്തെ ഹജ്ജ് ആയതുകൊണ്ട് ഈ വാക്ക് പല തവണയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പിടിച്ചോ, പഠിച്ചോ, ഗ്രഹിച്ചോ, മനസ്സിലാക്കിക്കോ, അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഹജ്ജ് ചെയ്ത് കാണിച്ചു തരാൻ ഞാൻ ഉണ്ടായിക്കോളണമെന്നില്ല എന്നൊക്കെ റസൂൽ പറഞ്ഞ ശൈലി നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. എന്നിട്ട് പ്രസംഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഫുർഖാൻ അലീം, വിശുദ്ധ ഫുർഖാൻ അലീമിന്റെ വിശദീകരണമാകുന്നു സുന്നത്ത്, അള്ളാഹു റസൂൽ ശരിയ, അതൊക്കെ മുറുകെ പിടിക്കണമെന്ന് പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഖുർആനിനെ അതിന്റെ വിശദാംശമാകുന്ന സുന്നത്ത് അതിൽ ഉൾക്കൊള്ളുന്നു. അവകളെ നിങ്ങൾ മുറുകെ പിടിക്കണം, അത് വിട്ടുകളയരുത്, അത് ഒഴിവാക്കരുത്. അതിന് പകരം സെക്യുലറിസമോ കമ്മ്യൂണിസമോ സോഷ്യലിസമോ സിയായിസമോ മുഅ്തസിലിസമോ ജഹ്മീസമോ ബാത്തിനിസമോ എന്നെല്ലാം ഇസങ്ങൾ ലോകത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നതിന് വരാൻ പോകുന്നുണ്ട്. അതൊന്നും നിങ്ങൾ ഇതിന് പകരം ഏറ്റെടുക്കരുത്. ഇതേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഇതാണ് നിങ്ങൾക്ക് ജീവിക്കാനുള്ളതായ രൂപം, ഇതാണ് നിങ്ങൾക്ക് പരലോകമോക്ഷത്തിനുള്ള രൂപം, ഇതാണ് നിങ്ങൾക്ക് പിൻപറ്റാനുള്ളതായ എ മുതൽ സെഡ് വരെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനുള്ളതായ മാർഗം. അതാണ് അള്ളാഹുവിൻ്റെ കലാം. അതിൻ്റെ വിശദാംശമാകുന്ന ഇരുപത്തിമൂന്ന് കൊല്ലം ഞാൻ ജീവിച്ച് കാണിച്ചു തന്ന ശൈലി പ്രസംഗം റസൂലുള്ളാഹി തുടരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അതോടൊപ്പം റസൂലുള്ളാഹി പറഞ്ഞു, ഇത്രതി, എൻ്റെ കുടുംബത്തിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. റസൂലുള്ളാഹിന്റെ കുടുംബം. ഉദക്കിറുക്കുമുല്ലാഹ, നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെടണം എൻ്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ. രണ്ട് തവണ മടക്കി മടക്കി പറഞ്ഞു എന്നതാണ്. ശ്രോതാക്കളായ റിപ്പോർട്ടകന്മാരിൽ നിന്നിട്ട് ഹുസൈൻ എന്നാള് ചോദിക്കുന്നു സെയ്ദ് ബിൻ അർഖമിനോട്. സെയ്ദ് ബിൻ അർഖം സഹാബിയാണ്. എന്താ ചോദ്യം? ഒമൻ അഹ്ലു ബൈത്തിഹി, റസൂലുള്ളാഹിന്റെ കുടുംബം ആരാണ്? അലൈസ നിസാഉഹു മിൻ അഹ്ലി ബൈത്തിഹി, റസൂലുള്ളാഹിന്റെ ഭാര്യമാർ റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ടവരല്ലേ? നോക്കൂ, അഥവാ താബിഈങ്ങൾക്ക് വരെ ആ വിവരമുണ്ട് എന്നർത്ഥം. മനസ്സിലായില്ലേ? ഷിയാക്കൾക്കാ ഇല്ലാത്തത്, റാഫിദികൾക്കാ ഇല്ലാത്തത്, താബിഈങ്ങളാണ് ഇവർ. അവർ സഹാബിയോട് ചോദിക്കുന്നു, റസൂലുള്ളാഹിന്റെ ഭാര്യമാർ റസൂലുള്ളാഹിന്റെ കുടുംബമല്ലേ, പിന്നെ ആരാണ് റസൂലുള്ളാഹി ഉദ്ദേശിച്ചത് അവരല്ലാതെ? അപ്പോൾ മഹാനായ സെയ്ദ് പറയുന്നു, നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഭാര്യമാർ റസൂലുള്ളാഹിന്റെ കുടുംബമാണ് എന്ന് പറഞ്ഞാൽ അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതോടൊപ്പം റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ് ആര്? ധർമ്മം അഥവാ സദഖ. സദഖ അറിയല്ലോ, ഏ സദഖ ഹറാമാക്കപ്പെട്ട അഥവാ സക്കാത്ത് ഹറാമാക്കപ്പെട്ട വിഭാഗം. ചോദിച്ചു, മൻഹും, ആർക്കാണ് സക്കാത്ത് ഹറാമ്? പറഞ്ഞു, ആലു അലിയിൻ ആലു അഖീലിൻ ആലു ജാഫറിൻ ആലു അബ്ബാസ് കുല്ലു ഹഉലായി ഹറമ സദഖത ബഅദഹു. അല്ലാഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശേഷം സദഖ ഹറാമാക്കപ്പെട്ടവരാണ്, അഥവാ നിർബന്ധ സക്കാത്ത് വരെ ഹറാമാക്കപ്പെട്ടവരാണ് ഈ കുടുംബക്കാർ. കാരണം അവർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. അവർക്ക് അഴുക്കായ ഭാഗം കൊടുക്കാൻ പാടുള്ളതല്ല. അവരവശരാണെങ്കിൽ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലാണ് അവർ എങ്കിൽ ബൈത്തുൽ മാൽ അവരുടെ കാര്യം ഏറ്റെടുക്കണം. ആരാണ് ഏറ്റെടുക്കേണ്ടത്? ഇസ്ലാമിന്റെ ഖസനാവ് ഏറ്റെടുക്കണം. ബൈത്തുൽ മാൽ അഥവാ മുസ്ലിം ഗവൺമെന്റ് ഏറ്റെടുക്കണം അവരുടെ കാര്യ കാര്യം, അഥവാ കഴിവില്ലാത്തവരാണെങ്കിൽ. എന്നല്ലാതെ അവരെ ഇറക്കാൻ വിടരുത്. കേരളത്തിലൊക്കെ ഖേദമെന്ന് പറയട്ടെ, യഥാർത്ഥത്തിൽ ഇറക്കാനെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റമദാനിൽ വരുന്നത് ഞങ്ങൾ തങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ്. യഥാർത്ഥത്തിൽ അവർ തങ്ങളായിക്കൊള്ളണമെന്നില്ല. യഥാർത്ഥത്തിൽ തങ്ങന്മാർക്കാണെങ്കിൽ ഇറക്കാൻ അവകാശമില്ലതാനും അവരെ ഇറക്കാൻ വിട്ട വിടാനും പാടുള്ളതല്ല, അവർ നിൽക്കേണ്ട സ്ഥലത്ത് നിന്നവരാണെങ്കിൽ. എന്തേ കാരണമുണ്ട്? ഈ മതത്തിന് വേണ്ടി ആദ്യം സേവിച്ച ആ മഹാനേതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ ഒരു പദവിയാണ് ദുനിയാവിൽ നിന്നിട്ട് തന്നെ. ആ അതിനർഹപ്പെട്ടവരാണ് അവരെന്നതുകൊണ്ട് അവരെ ബഹുമാനിച്ച് ആദരിച്ച ശൈലിയാണ്. മനസ്സിലായില്ലേ? അത് നാമും കണ്ടുകെട്ടണം. അബൂബക്കറിൻ്റെ കാലത്ത്, ഉമറുടെ കാലത്ത്, ഉസ്മാൻ്റെ കാലത്ത്, അവരുടെ കാലത്തൊക്കെ റസൂലുള്ളാഹിന്റെ ഭാര്യമാരൊക്കെ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചാൽ അവർ പോയി മടങ്ങി വരുന്നവരെ ചെലവ്, വാഹനം, പട്ടാളം അവർക്ക് വേണ്ടി കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ ഇതെല്ലാം അവർ ചെയ്യലാണ്. ആരെ? റസൂലുള്ളാഹിൻ്റെ കുടുംബക്കാരെ. ആര് ചെയ്യും? അതാത് ഖലീഫമാർ ചെയ്യും. ആ അവരെ ആദരിക്കേണ്ടതുപോലെ ആദരിച്ച് ബഹുമാനിച്ച് ലോകത്തിന് മുമ്പിൽ കാഴ്ച വെച്ചിരുന്നു ആ നേതാക്കൾ. നിങ്ങൾ ഈ കേട്ടതായ ഹദീസ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, അഥവാ സെയ്ദ് ഇബ്നു അർഖമിൻ്റെ ഹദീസ്.